Bhranthantepranayam an unconditionallovestory ഭാഗം തൊണ്ണൂറ്. ബെഡിൽ അവളെ നോക്കിയിരിക്കുന്ന വിനോദിനെ കണ്ട് മാളുവിന് ചിരി വന്നു. പക്ഷേ ആ ചിരി കണ്ടതും അവന്റെ കവിൾ ഒന്നുകൂടി വീർത്ത് കെട്ടിപ്പോയി. ഒന്ന് വേഗം വരുന്നുണ്ടോ? എനിക്ക് പോയിട്ട് വേറെ പണിയുള്ളതാ. അവൻ അവളോട് കലിയോടെ പറഞ്ഞു. ഓ, നന്നായി പോയി, ഞാൻ പതിയെ ഒരുങ്ങൂ, ഉണ്ണിയേട്ടന് സമയമില്ലെങ്കിൽ പൊക്കോ. അവൾ കൂസലില്ലാതെ പറഞ്ഞു. ഉം. വിനോദ് ചുണ്ടുകൂട്ടി അങ്ങനെ തന്നെ ഇരുന്നു. മാളു റെഡിയായി കഴിഞ്ഞ് വിനോദിനെ തിരിഞ്ഞു നോക്കി. അവൻ ഫോണിലെന്തോ നോക്കുകയാണ്. പക്ഷെ മുഖം ഇപ്പോഴും കനത്തിലാണ്. അവൻ തന്നെ നോക്കാത്തത് കണ്ട് മാളുവിന്റെ മുഖത്ത് പരിഭവം നിറഞ്ഞു. എന്നെ നോക്കൂല അല്ലേ, ശരിയാക്കി തരാട്ടോ, മാളു മനസ്സിൽ പറഞ്ഞുകൊണ്ട് മിററിലേക്ക് നോക്കി വയറിനെ മറച്ചിരുന്ന അവളുടെ സാരി പതിയെ വകഞ്ഞു മാറ്റി. അതേ സമയം തന്നെയാണ് വിനോദും അവളെ നോക്കിയത്. നോക്ക് വാവേ, വാവയുടെ അച്ഛ അമ്മയോട് മിണ്ടണില്ല കേട്ടോ, നമുക്കും അച്ഛയോട് മിണ്ടണ്ട, ദുഷ്ടനാ, നമുക്ക് പിണങ്ങാട്ടോ, അവള് വയറിനെ തലോടിക്കൊണ്ട് പറഞ്ഞു. വിനോദിന്റെ ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞു. അത് കണ്ട് മാളുവിന്റെ ചുണ്ടിലും ചിരിമിന്നിയെങ്കിലും അവൾ അതിനെ മറച്ചു പിടിച്ചു. വിനോദ് ഫോൺ പോക്കറ്റിലേക്കിട്ട് അവളുടെ പുറകിലായി വന്നു നിന്നു. അവൾ കുറുമ്പോടെ അവനെ നോക്കി. വിനോദ് അവളുടെ സാരി ഒന്നുകൂടി വയറിൽ നിന്നും നീക്കി മാറ്റി അവളെ പുറകിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് മിററിലേക്ക് നോക്കി. അവന്റെ കൈകൾ അവളുടെ ഉയർന്നു വരുന്ന ആ കുഞ്ഞു വയറിലായിരുന്നു. മാളു അവന്റെ കൈക്ക് മുകളിലായി കൈവച്ചു. ഞാനൊന്നുമല്ല കേട്ടോ വാവേ അമ്മയോട് പിണക്കം, നിങ്ങൾക്കല്ലേ എന്നോട് പിണക്കം. ഞാനിവളോട് ഒരു ഉമ്മയല്ലേ ചോദിച്ചുള്ളൂ, അപ്പൊ അവൾക്ക് എൻ്റെ സ്മെല്ല് പറ്റുന്നില്ലാന്ന്. ഇപ്പൊ മണത്ത് നോക്കടി, ഒരു ഉമ്മയ്ക്ക് വേണ്ടി സോപ്പ് മാറ്റി മാറ്റി ഞാനിത് എത്രാമത്തെ തവണയാ കുളിക്കുന്നേ. അവന്റെ മുഖം പരിഭവത്താൽ വീർത്തു. മാളുവിന് ചിരി വന്നു. അവൻ പതിയെ അവളെ തിരിച്ചു നിർത്തി. ചിരിക്കണ്ടാട്ടോ, രണ്ടാളും കണക്കാ, രണ്ടിനും ഇപ്പോ എന്നെ വേണ്ടല്ലോ, അതല്ലേ ഞാനടുത്തേക്ക് വരുമ്പോ പറ്റാത്ത നിങ്ങക്ക്, ഞാൻ തനിച്ചായി, അവൻ പറഞ്ഞു. പക്ഷെ മാളൂന് അത് കേട്ടപ്പോ എന്തോ വല്ലാത്ത സങ്കടം തോന്നി. അവള് പതിയെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്നു. വിനോദ് അവളെ ചേർത്തു പിടിച്ചു. മനഃപൂർവ്വം അല്ലല്ലോ ഉണ്ണിയേട്ടാ, പെട്ടെന്ന് വൊമിറ്റ് ചെയ്യാൻ വന്നോണ്ടല്ലേ. എൻ്റെ ഉണ്ണിയേട്ടന് സങ്കടായോ? അവള് സ്നേഹത്തോടെ ചോദിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലൂടെ തലോടി. ഉം ആയി, ശരിക്കും സങ്കടായി. നിങ്ങൾ രണ്ടാളും ഒറ്റക്കെട്ട്, ഞാൻ മാത്രം തനിച്ച്, അങ്ങനെ തോന്നുന്നു എനിക്ക്, അവൻ പതിയെ പറഞ്ഞു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. നീ എൻ്റെ അല്ലേ, വാവേനെ സ്നേഹിച്ചോ, പക്ഷേ എന്നെ അതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കണം, അല്ലെങ്കിൽ എനിക്ക് സങ്കടം വരും. അവൻ അവളെ തന്നെ ഉറ്റുനോക്കി പറഞ്ഞു. ഞാൻ എൻ്റെ ഉണ്ണിയേട്ടനെ തന്നെയല്ലേ കൂടുതൽ സ്നേഹിക്കുന്നേ. അവളുടെ ശബ്ദം ആർദ്രമായി. അത് കേട്ടപ്പോ അവന്റെ മുഖം വല്ലാതെ വിടർന്നു. മാളുവിന് പക്ഷേ ചിരിയാണ് വന്നത്. പ്രഗ്നന്റായ സമയം തൊട്ടുള്ള ചോദ്യമാണ്, നിനക്ക് വാവയാണോ എന്നെയാണോ കൂടുതൽ ഇഷ്ടമെന്ന്. എൻ്റെ ഉണ്ണിയേട്ടനല്ലേ ഞാൻ ആദ്യം സ്നേഹിക്കണ്ടേ? സ്നേഹം എന്താന്നും പ്രണയം എന്താന്നും മനസ്സിലാക്കിയത് ഈ ഒരുവനെ നിന്നുമല്ലേ. എങ്കിലും ഇടയ്ക്ക് ആളുടെ മുഖത്ത് ദേഷ്യം കാണാൻ വേണ്ടി കുഞ്ഞിനെ കൂടുതൽ ഇഷ്ടമെന്ന് പറയും. പിന്നെ അങ്ങോട്ട് പരിഭവം പറച്ചിലാ, നിനക്കിപ്പോ എന്നെ വേണ്ട, എന്നെ ഇഷ്ടമല്ല, വാവേ മതി, ഇതെന്നെ സ്ഥിരം. ലാസ്റ്റ് വാവയേക്കാൾ എൻ്റെ ഉണ്ണിയേട്ടനെ എനിക്കിഷ്ടമെന്ന് പറഞ്ഞാലേ പിന്നെ എന്നോട് മിണ്ടൂ.
പാവം, എന്നെ അത്രയ്ക്ക് ഈ മനുഷ്യൻ സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടാളും ഒരുപോലെ ആഗ്രഹിച്ച മുതലാ വയറ്റിനുള്ളിൽ കിടക്കുന്നേ. ഉണ്ണിയേട്ടനാളെ ജീവനാ. ഇപ്പോഴേ വയറ്റിലൊക്കെ നോക്കി എന്തൊക്കെ സംസാരിക്കുന്ന കാണാം. അപ്പൊ ഞാനും ചോദിക്കും, എന്നെയാണോ വാവയാണോ കൂടുതൽ ഇഷ്ടമെന്ന്. ഒന്ന് ആലോചിക്കുക കൂടിയില്ലേ ഉണ്ണിയേട്ടൻ. അപ്പോഴേക്ക് മറുപടി എത്തും, നിന്നെ നിന്നെയല്ലേ എനിക്ക് ആദ്യം കിട്ടിയേ, നീയല്ലേ എനിക്കിപ്പോ എൻ്റെ കുഞ്ഞിനെ തരാൻ പോകുന്നേ, നീയല്ലേ എന്നെ പ്രണയിക്കുന്നേ, അതുകൊണ്ട് എനിക്ക് നിന്നെയാ കൂടുതൽ ഇഷ്ടം. ചിരിയോടെ മറുപടി എത്തും. പക്ഷേ ഒപ്പം വയറ്റിൽ ചുംബിക്കുന്ന കാണാം. ഇതെല്ലാം വാവ കേട്ട് സങ്കടമായാലോന്നോർത്താ. പാവൻ്റെ ഉണ്ണിയേട്ടൻ. അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവനെ കുറുമ്പോടെ നോക്കി. എന്തേ? അവളുടെ നോട്ടം കണ്ട് അവൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, എന്തൊരു കുശുമ്പ ഉണ്ണിയേട്ടാ ഇത്, നമ്മുടെ വാവയല്ലേ, അപ്പോ വാവയെ സ്നേഹിക്കണ്ടേ? അവള് ചോദിച്ചു. വേണം, സ്നേഹിച്ചോ, ഒരുപാട് സ്നേഹിച്ചോ, നമ്മുടെ കുഞ്ഞല്ലേ, എനിക്കും ഒത്തിരി ഇഷ്ടാണല്ലോ. പക്ഷെ എന്നെ കൂടെ ഒന്ന് മൈൻഡ് ചെയ്യ്. എന്തപ്പോ കുറച്ചു ദിവസമായിട്ട് നിനക്കെന്റെ മണം ഇഷ്ടമല്ലാത്തെ? അല്ലെങ്കിൽ എപ്പോഴും എൻ്റെ വേർപ്പിന്റെ മണം പോലും ഇഷ്ടാന്ന് പറയുന്ന ആളല്ലേ നീ? ആ കവിളത വീണ്ടും വീർത്തു വരുന്നുണ്ട്. മാളു പതിയെ ഒന്നുയർന്ന് ആ വീർത്തു വരുന്ന കവിളിൽ അമർത്തി മുത്തി. അതോടെ അവന്റെ ചുണ്ട് വിടർന്നിട്ടുണ്ട്. ഇപ്പുറത്തെ കവിളും കാണിച്ചു കൊടുത്തപ്പോ അവൾ അവിടെയും ചുണ്ടമർത്തി. മാളൂട്ടാ, അവൻ പ്രണയത്തോടെ വിളിച്ചു. ഉം. അവൾ മൂളി. ഇപ്പൊ നോക്ക്, എന്റെ സ്മെല്ല് നിനക്ക് ഇഷ്ടാവുന്നുണ്ടോ? പുതിയ ബോഡി വാഷാ. അവൻ പറഞ്ഞു. നല്ലതാ ഉണ്ണിയേട്ടാ, ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ലാട്ടോ, പക്ഷെ കുറച്ച് കഴിയുമ്പോ എങ്ങനെ ആവുന്ന അറിയില്ല. അവൾ ചുണ്ടു ചുളുക്കി. ഇപ്പൊ കുഴപ്പമില്ലേ? അവൻ അതറിഞ്ഞാ മതി. ഇല്ല, അവൾ മറുപടി കൊടുത്തു. എന്നൊരുമ്മ താടി മാളൂട്ടാ, എത്ര ദിവസമായി ഒരു കുഞ്ഞുമ്മ മതി. അവൻ അത്രമേൽ ആഗ്രഹത്തോടെ പറഞ്ഞു. മാളു തലയാട്ടി. അവൻ സന്തോഷത്തോടെ അവളെ ചേർത്ത് പിടിച്ച് ബെഡിലേക്കിരുന്നു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. താ ഉമ്മതാ, അവൻ പറഞ്ഞു. മാളു ചിരിയോടെ അവന്റെ ചുണ്ടിലേക്ക് ചുണ്ടമർത്തി. വിനോദിന്റെ കണ്ണുകളൊന്ന് അടഞ്ഞു പോകുമ്പോൾ അവൾ അവന്റെ കീഴ്ചുണ്ടിനെ പതിയെ കടിച്ചെടുത്തിരുന്നു. കുറച്ചു നാളുകളായി ഇങ്ങനൊരു ചുംബനം കിട്ടാത്തതുകൊണ്ടായിരിക്കാം വിനോദിന്റെ ശരീരം ഒന്ന് വിറച്ചു. അവളുടെ ഇടുപ്പിലൂടെ പതിയെ ചുറ്റിപ്പിടിച്ചുകൊണ്ടവൻ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു തുടങ്ങിയതും മാളു ഒന്ന് കുറുകി. അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി അവൻ നുണയവേ എപ്പോഴും അവൾ കുറുമ്പോടെ അവന്റെ ചുണ്ടിലൊന്ന് കടിച്ചു. വിനോദ് എരിവ് വലിച്ചു. അറിയാതെ അവന്റെ കൈകൾ ഉയർന്ന് അവളുടെ മാറിടത്തിൽ അമർന്നു. മാളു വിറച്ചുപോയി. അവന്റെ കൈകൾ അവിടെ കൂടുതൽ അമർന്നു പോയതും പിടഞ്ഞുകൊണ്ടവൾ അവന്റെ ചുണ്ടിൽ നിന്നും അകന്നു മാറാൻ നോക്കി. പക്ഷെ വിനോദ് ഏറെ ഇഷ്ടത്തോടെ അവളുടെ ഇരു ചുണ്ടിനെയും അത്രയും പ്രണയത്തോടെ നുണഞ്ഞു. അല്പനേരത്തിന് ശേഷം അവൻ ചിരിയോടെ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ച് നിലത്ത് മുട്ടുകുത്തിയിരുന്ന് അവളുടെ സാരി വയറിൽ നിന്നും നീക്കി. മാളു അവനെ സ്നേഹത്തോടെ നോക്കിയിരുന്നു. കോളേജിലൊക്കെ പോയി അടങ്ങിയിരുന്നോണം കേട്ടോ, അമ്മയെ ബുദ്ധിമുട്ടിക്കരുത്. എൻ്റെ മാളൂട്ടൻ പാവാ, നിനക്കെൻ്റെ സ്മെല്ല് മാത്രല്ലേ പിടിക്കാത്തതുള്ളൂ. അതുകൊണ്ട് അച്ഛൻ അവിടെ ഇല്ലാന്ന് മനസ്സിലാക്കണം. അപ്പോ പോയിട്ട് വാട്ടോ.
അച്ഛൻ്റെ പൊന്നാ. അവൻ അവളുടെ വയറിലായി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. മാളൂട്ടാ, വാവ എപ്പോഴാ അനങ്ങുന്നേ? നാലു മാസായില്ലേ? നിനക്ക് അറിയുന്നുണ്ടോടി അനക്കം? അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. ഇല്ല, ആദ്യത്തെ പ്രഗ്നൻസി ആവുമ്പോ ചിലപ്പോ കുഞ്ഞനങ്ങാൻ കുറച്ചുകൂടെ ലേറ്റ് ആവും ഉണ്ണിയേട്ടാ, അവള് പറഞ്ഞു കൊടുത്തു. വിനോദ് ശരിയെന്ന പോലെ തലയാട്ടി ഒരിക്കൽ കൂടി അവളുടെ വയറിൽ ചുംബിച്ച് സാരി നേരെ ഇട്ട് കൊടുത്ത് അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ശ്രദ്ധിക്കണം കേട്ടോ മാളൂട്ടാ, സ്റ്റെപ്പൊന്നും കയറാൻ നിൽക്കണ്ട വല്ലാതെ, പതിയെ നടന്നാ മതി. വൊമിറ്റ് ചെയ്യാൻ വന്നാ പിടിച്ചു വെക്കണ്ട, അപ്പൊ ഒന്നുകൂടെ കൂടും, അവൻ പറഞ്ഞു കൊടുത്തു. ഞാൻ ശ്രദ്ധിച്ചോളാം ഉണ്ണിയേട്ടാ, അവള് പറഞ്ഞു. ഉം, ഞാനെന്നാ ഈവനിങ്ങിൽ വരാട്ടോ, അവൻ പറഞ്ഞു. ഞാൻ വന്നോളാം ഉണ്ണിയേട്ടാ, കാർ അയച്ചാ മതി, അവൾ പറഞ്ഞു നോക്കി. ഏയ് അതൊന്നും വേണ്ട, ഞാൻ വന്നോളാം. പിന്നെ ആദിയോടും ചിന്നുവിനോടും ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് നിന്നെ ഒന്ന് ശ്രദ്ധിക്കാൻ, അവൻ പറഞ്ഞതും മാളുവിന്റെ കവിൾ വീർത്തുപോയി. ഞാനെന്താ കൊച്ചുകുട്ടിയോ? അവൾ ചുണ്ടുകൂർപ്പിച്ചു. അതേലോ, കൊച്ചുകുട്ടി തന്നെയാ. ആ കൊച്ചുകുട്ടിയുടെ ഉണ്ണിവയറില് ഒരു ഉണ്ണിയുണ്ടെന്നല്ലേ ഉള്ളൂ, അല്ലാതെ നിനക്കിപ്പോഴും ഒരു മാറ്റവും ഇല്ല. നല്ലോണം ഫുഡൊക്കെ കഴിച്ച് ഒന്നുകൂടി നന്നാവണം. എൻ്റെ കുഞ്ഞിന് കിടക്കാനുള്ള സ്ഥലം വേണ്ടേ ഈ വയറ്റില്, അതുകൊണ്ട് നല്ലോണം കഴിക്കണം കേട്ടോ, അവൻ പറഞ്ഞതും മാളു ചിരിയോടെ തലയാട്ടി കൊടുത്തു. എന്തെങ്കിലും പറഞ്ഞ് അങ്ങനെയല്ല ഉണ്ണിയേട്ടാന്ന് പറഞ്ഞാ പിന്നെ അടുത്ത ഉപദേശം എത്തും. അതുകൊണ്ട് മാളു എല്ലാത്തിനും ചിരിയോടെ തലകുലുക്കി. വിനോദ് മാളുവിനെ ചേർത്ത് പിടിച്ച് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഹാളിൽ തന്നെ അമ്മുവും ഹരിയും ഗൗരിയും ഇരിക്കുന്നുണ്ട്. വിനോദിനെയും മാളുവിനെയും കണ്ട് മൂന്നാളും ചിരിയോടെ അവരുടെ അടുത്തേക്ക് വന്നു. മാളു ശ്രദ്ധിക്കണം കേട്ടോ, ഓടൊന്നും ചെയ്യരുത്. ഞങ്ങളുടെ ശ്രദ്ധ അവിടെ ഇല്ലല്ലോ എന്ന് കരുതി ചാടിത്തുള്ളി പോവരുത്, വെള്ളം കുടിക്കണം, ഹരി വാത്സല്യത്തോടെ പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ആ, ഇനി അടുത്തത് ഹരിയേട്ടനാ. ഇവിടെ ഒരാളുടെ ഉപദേശം ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ. ഇതൊക്കെ തന്നെ ഉണ്ണിയേട്ടനും പറഞ്ഞേ, മാളു കുറുമ്പോടെ പറഞ്ഞു. ഹരി ചിരിയോടെ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. നീ അതൊന്നും കാര്യാക്കണ്ട മാളു, നിന്നോട് അങ്ങനെ റെസ്റ്റ് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ ഡോക്ടർ. അതുകൊണ്ട് അങ്ങനെ എപ്പോഴും ഒതുങ്ങിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോ നിറവയറുമായിട്ട് പെൺകുട്ടികൾ റീൽസ് ചെയ്യുന്ന കാലാ, പിന്നെയല്ലേ. അമ്മു ഹരിയെ ഒന്ന് നോക്കി മാളുവിനോട് പുഞ്ചിരിയോടെ പറഞ്ഞു. ഗൗരി അത് ശരിയാണെന്ന പോലെ തലയാട്ടി. ആ, ഇനി നീ അതുകൂടി പറഞ്ഞു കൊടുക്ക്, നാളെ ഇറങ്ങുമെന്ന അവൾ അതിന്. എന്റെ പൊന്നമ്മു, നിനക്കിത് എന്താ? നീയും ആ ചിന്നുക്കുരുപ്പും ഗൗരിയും കൂടി കൂടിയാ പിന്നെ നാലിന് റീൽസ് തന്നെ പണി. ഇനി ഇതും കൂടി നീ ഒന്ന് പോയേ, വിനോദ് അമ്മുവിനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മു അവനെ നോക്കി ഇളിച്ചു കൊടുത്തു. നോക്കിക്കോ, ഞാനൊക്കെ പ്രഗ്നന്റ് ആയാ ഞാൻ ഡാൻസ് കളിക്കും. അമ്മു ഹരിയെ ഇടങ്ങണ്ണിട്ട് നോക്കി. നീ ഉണ്ട കളിക്കും, നടക്കടി അങ്ങോട്ട്. ഈ പെണ്ണിനോരോന്ന് പറഞ്ഞു കൊടുത്ത് ഇതിനെ നശിപ്പിക്കുന്ന നീയും ഇവളും കൂടിയാ, രണ്ടിനെ ശരിയാക്കുന്നുണ്ട് ഞാൻ, ഹരി പല്ല് കടിച്ചുകൊണ്ട് അമ്മുവിനോടും ഗൗരിയോടായിട്ട് പറഞ്ഞു. ഞാനല്ല ഹരിയേട്ടാ, ദേ ഇവളാ. ഞാൻ പറഞ്ഞതാ ഡാൻസൊക്കെ നമുക്ക് ഒമ്പത് മാസമായിട്ട് ചെയ്യാന്ന്, എന്നാലൊരു ഗുമ്മുള്ളൂ, ഗൗരി കാര്യമായിട്ട് പറഞ്ഞു. ഭാ, ഓടടി, അവളുടെ ഒരു ഗും. വിനോദ് ഒരാട്ടായിരുന്നു. ഗൗരി അവനെ നോക്കി ഇളിച്ചു കൊടുത്തു. അത് കണ്ടപ്പോ വിനോദിനും ചിരി വന്നു. ദേവിക അപ്പോഴേക്കും അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്നിരുന്നു.
അവിടെ പിന്നെ അടുത്ത ഉപദേശം. മാളു ദേവികയുടെ കവിളിലൊന്ന് ചുണ്ടമർത്തി വിനോദിനൊപ്പം കാറിലേക്ക് കയറി. ഹരി അവന്റെ കാറിലാണ്. എന്നും ഓഫീസിൽ പോകുന്നതിന് മുന്നേ മൂന്നിനും മാളുവിനെ കാണണം. അതിനാണ് റെഡിയായി മൂന്നാളും കൂടി ശ്രീലയത്തിലേക്ക് വന്നിരിക്കുന്നത്. വിനോദ് കാറ് സ്റ്റാർട്ടാക്കിയതും മാളു പതിയെ അവന്റെ തോളിലേക്ക് ചാഞ്ഞിരുന്നു. അവൻ അവളുടെ നെറ്റിയിലായി ഒന്ന് ചുംബിച്ചുകൊണ്ട് പതിയെ കാർ മുന്നോട്ടെടുത്തു. തുടരും.